ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മിഠായി പൊതിയിലേക്ക് സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും mittayipothiയിലേക്ക് സ്വാഗതം. നാളെ റിപ്പബ്ലിക് ഡേ ആണ്.
ജനുവരി ഇരുപത്തിയാറ്.
അപ്പോൾ നമുക്ക് എന്തായാലും റിപ്പബ്ലിക് ഡേ അല്ലേ, അപ്പോൾ ഒരു ക്വിസ് വേണമല്ലോ.
ഓക്കെ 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 ആദ്യത്തെ ചോദ്യം, ഒട്ടും സമയം കളയണ്ട, ഇതൊരു പ്രത്യേകതരം ക്വിസാണ്. ചില പ്രധാന വിശേഷങ്ങൾ മാത്രം ചോദിക്കുന്നു. എന്താണ് റിപ്പബ്ലിക്? റിപ്പബ്ലിക് ദിനമാണല്ലോ നാളെ, ഇന്ത്യ റിപ്പബ്ലിക്കിലായതിൻ്റെ ഓർമ്മയ്ക്ക്.
ആ
എന്താണ് റിപ്പബ്ലിക്?
ജനാധിപത്യ രാഷ്ട്രം.
അതിനെ നമുക്ക് ജനാധിപത്യ രാജ്യം എന്ന് വിളിച്ചാൽ മതിയല്ലോ, ഡെമോക്രാറ്റിക് കൺട്രി.
ഈ റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ ഏഹ്, ഇൻ- ആ രാജ്യത്തെ ഭരിക്കേണ്ട ആളെ ജനങ്ങൾ തിരഞ്ഞെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അത്തരം രാഷ്ട്രങ്ങളിലെ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്.
അതെ, ഒരു രാഷ്ട്രത്തലവൻ, ഒരു രാജ്യത്തിൻ്റെ രാഷ്ട്രത്തലവൻ തെരഞ്ഞെടുക്കപ്പെടുന്നയാളായിരിക്കണം. ഇലക്റ്റഡ് മെമ്പർ ആണെങ്കിൽ അതിനെയാണ് നമ്മൾ റിപ്പബ്ലിക് എന്ന് വിളിക്കുന്നത്. നിഷാന് സംഭവം പിടികിട്ടിയോ? ഒരു രാജാവ്, ആ രാജാവിൻ്റെ മകൻ സ്വാഭാവികമായിട്ടും അടുത്ത രാജാവായിട്ട് മാറും. റിപ്പബ്ലിക് ആണോ?
അല്ല.
അല്ല. അപ്പോൾ അതാണ് റിപ്പബ്ലിക്.
ഓക്കെ.
ഓക്കെ.
ഈ റിപ്പബ്ലിക് എന്ന ആശയം ഇന്ത്യ കടം കൊണ്ടത് ഏത് രാജ്യത്ത് നിന്നാണെന്നറിയോ?
ഫ്രാൻസ്.
ഫ്രാൻസിൽ നിന്നാണ്. ഓക്കെ, നിഷാൻ മനസ്സിലായോ? ശരി, നമ്മൾ റിപ്പബ്ലിക് ആകാൻ കാരണം, അല്ല റിപ്പബ്ലിക്കായി നമ്മുടെ രാഷ്ട്രത്തലവൻ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്ന ആളാണ് എന്ന് ഉറപ്പിച്ചു. അതിനൊക്കെ കാരണമായത് ഇന്ത്യയുടെ ഭരണഘടനയാണ്, നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ അറിയാലോ. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യൂഷൻ നിലവിൽ വന്ന ദിവസം, അതാണ് ജനുവരി ഇരുപത്തി ആറ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്. ചോദ്യം ഇതാണ്, നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതി തയ്യാറാക്കി പൂർണ്ണമായിട്ടും അംഗീകരിച്ച ദിവസം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തിയാറാണ്. അറിയാലോ. അതുകൊണ്ടാണ് നവംബർ ഇരുപത്തി ആറിനെ നമ്മൾ യെസ് ഭരണഘടനാ ദിനം, കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ എന്നൊക്കെ വിളിക്കുന്നത്.
ഭരണഘടന
പിന്നെ എന്തുകൊണ്ടാണ് റിപ്പബ്ലിക് ആകാൻ വേണ്ടി ജനുവരി ഇരുപത്തിയാറ് ആ തൊട്ടടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിയാറിനാണ് ഇന്ത്യ റിപ്പബ്ലിക് ആയത്, അതായത് ഭരണഘടന നിലവിൽ വന്ന ദിവസം.
തിരഞ്ഞെടുത്തത്?
എന്തുകൊണ്ട്?
ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ലാഹോറിൽ
ഇരുപത്തി ഒൻപതിലെ ആ ലാഹോർ സെഷൻ, ഇരുപത്തി ഒൻപതിലെ ലാഹോർ സെഷൻ, ജവഹർലാൽ നെഹ്റു ആയിരുന്നു പ്രസിഡന്റ്.
ഇരുപത്തി ഒമ്പതാണോ മുപ്പത്?
I N സിയുടെ ലാഹോർ സെഷൻ.
അപ്പോൾ അവർ പൂർണ്ണ സ്വരാജ്,
ഉം.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വേണമെന്നും ഇന്ത്യ ഒരു സ്വതന്ത്ര രാജ്യമാകണമെന്നുമെല്ലാം പ്രഖ്യാപിച്ച അവർ
പറഞ്ഞു.
അവർ സ്വാതന്ത്ര്യ ദിനമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്
അന്ന് അന്ന് ആയിരത്തി തൊള്ളായിരത്തി ആ ഒരു വർഷം ജനുവരി ഇരുപത്തി ആറിന് സ്വാതന്ത്ര്യ ദിനമായി
ജനുവരി ഇരുപത്തി ആ
ഏത് വർഷം?
പ്രഖ്യാപിച്ചിരുന്നു.
ഏത് വർഷം?
നയൻറ്റീൻ തേർട്ടി
ആയിരത്തി തൊള്ളായിരത്തി തേർട്ടി
ആ, അതായത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒൻപതിൽ ലാഹോറിൽ നടന്ന ഇന്ത്യൻ നാഷണൽ
ലാഹോർ സെഷൻ കൂടി
ഇരുപത്തി ഒമ്പതാണോ മുപ്പതാണോ?
കോൺഗ്രസ്. ഇരുപത്തി ഒൻപതിലെ ഇരുപത്തി ഒൻപതിലെ ലാഹോർ കോൺഗ്രസ്, ജവഹർലാൽ നെഹ്റു അധ്യക്ഷനായിരുന്നു.
ഇരുപത്തി ഒൻപതിലെ ലാഹോർ സെഷനെ തീരുമാനിക്കുന്നു. എന്നിട്ട് അവര് തൊട്ടടുത്ത വർഷം
പൂർണ്ണ സ്വരാജ് എന്നുള്ള പ്രമേയം പാസാക്കി. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തൊട്ടടുത്ത വർഷം, അതായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ജനുവരി ഇരുപത്തിയാറ്,
മുപ്പത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ സ്വതന്ത്രമാണെന്നവര് ആഘോഷിച്ചു.
സ്വത സ്വതന്ത്രമായി പ്രഖ്യാപിച്ചു.
യെസ്, നമ്മുടെ ആദ്യത്തെ സ്വാതന്ത്ര്യ ദിനം നമ്മൾ ആഘോഷിക്കുകയും ചെയ്തു.
അതിന് അതിന്റെ ഓർമ്മയ്ക്കായാണ് നമ്മൾ ഇരുപത്തി ആറാം തീയതി ജനുവരി ഇരുപത്തി
ഭരണഘടനയൊക്കെ തയ്യാറാക്കി ഇരുപത്തി ആറ് വരെ വെയിറ്റ് ചെയ്തത്.
അതെ അതെ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നവംബർ ഇരുപത്തി ആറിന് ഭരണഘടനയൊക്കെ റെഡിയായെങ്കിലും ഭരണഘടനാ നിർമ്മാണ സഭയിലെ അംഗങ്ങൾ എല്ലാവരും പറഞ്ഞിട്ടാണ് ജനുവരി ഇരുപത്തി ആറിലേക്ക് മാറ്റിയത്.
ജനുവരി ഇരുപത്തിയാറ്
Very good. എങ്കിലും ഒരൊറ്റ ചോദ്യം കൂടെ ചോദിച്ചോട്ടെ. ഇന്ത്യൻ ഭരണഘടന തയ്യാറാക്കാൻ എത്ര ദിവസങ്ങൾ വേണ്ടി വന്നു?
രണ്ട് വർഷം പതിനൊന്ന് മാസം
പതിനൊന്ന് പതിനേഴ് ദിവസം.
അതെ, രണ്ട് വർഷം പതിനൊന്ന് മാസം പതിനേഴ് ദിവസം. ഇതൊക്കെ എല്ലാം ഓക്കെ ആണല്ലോ?
ആ
ശരി, ഇനി നമ്മുടെ ചോദ്യങ്ങളെല്ലാം വ്യത്യസ്തമായ ചില കാര്യങ്ങളാണ്. എല്ലാ ക്വിസുകളിലും, റിപ്പബ്ലിക് ദിന ക്വിസ് എന്ന് പറഞ്ഞ ക്വിസുകളിൽ അല്ലെങ്കിൽ യൂട്യൂബ് വീഡിയോയിൽ കാണുന്ന ചോദ്യങ്ങളല്ല, അതിനുപരിയായിട്ടുള്ള ചില അറിഞ്ഞിരിക്കേണ്ട വിവരങ്ങൾ.
ആ
ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ ആരാണ് പൊതുവെ ചീഫ് ഗസ്റ്റുകളായി വരാറ്?
മറ്റ് രാജ്യങ്ങളിലെ പ്രസിഡന്റുകളാണ്.
മറ്റ് രാജ്യങ്ങളുടെ പ്രസിഡന്റ് അല്ലെങ്കിൽ പ്രധാനമന്ത്രി, ഒറ്റ വാക്കിൽ പറഞ്ഞാൽ രാഷ്ട്രത്തലവന്മാർ.
പ്രസിഡന്റ്മാരല്ല, തലവന്മാർ, അവർ തലവൻ.
രാഷ്ട്രപതി.
എങ്കിൽ ഇപ്രാവശ്യത്തെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ചീഫ് ഗസ്റ്റ് ആരാണ്?
ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആരാണ്?
ഇന്തോനേഷ്യൻ പ്രസിഡന്റാണ്. ആരാണ്?
പറ, ആരാണ്?
ആ പേരാണ്
ആ പറഞ്ഞു,
പ്രബോവോ സുബിയാന്തോ.
പ്രബോവോ
പ്രബോവോ സുബിയാന്തോ.
സുബിയാന്തോ
സുബിയാന്തോ. ശരിയാണ്.
ഓർത്തൊക്കെ നല്ല പാടുള്ള പേരാ പ്രബോവോ സുബിയാന്തോ.
ഓർത്തിരിക്കാൻ നല്ല, ഓർത്തു വെക്കാൻ നല്ല പാടാണ്. പക്ഷേ നിഷാൻ നിർബന്ധമായിട്ട് അതിൻ്റെ കൂടെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ത്യയുടെ ആദ്യത്തെ റിപ്പബ്ലിക് ദിനത്തിലെ ചീഫ് ഗസ്റ്റും ഒരു ഇന്തോനേഷ്യക്കാരനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറിന് ഇന്ത്യ ആദ്യമായി റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോൾ അന്നേരം ചീഫ് ഗസ്റ്റായിട്ട് വന്ന ഇന്തോനേഷ്യക്കാരൻ്റെ പേര്
നല്ല സുഖമായ ഒരു ജീവിതമുള്ളൊരു വ്യക്തിയായിരുന്നു Sukarno.
ആ Sukarno. അന്നത്തെ ഇന്തോനേഷ്യയുടെ തലവനായിരുന്ന സുകാർണോ ആയിരുന്നു.
Sukarno, Indonesian president Sukarno.
ശരിയായ ഉത്തരം. Very good. അടുത്ത ചോദ്യം ചോദിക്കട്ടെ.
യെസ്.
റിപ്പബ്ലിക് ദിന പരേഡ് വളരെ പ്രസക്തമാണ്, വളരെ പ്രശസ്തമാണ്, വളരെ ഗംഭീരമാണ്. ആ റിപ്പബ്ലിക് ദിന പരേഡിൽ ഇപ്പോൾ കുറച്ച് വർഷങ്ങളായിട്ട് നമ്മുടെ ഇന്ത്യൻ സൈന്യം കൂടാതെ, ഇന്ത്യയുടെ ആർമി, ഇന്ത്യയുടെ നേവി, ഇന്ത്യയുടെ എയർഫോഴ്സ്, മറ്റ് പാരാമിലിറ്ററി ഫോഴ്സ് എല്ലാം കൂടാതെ കുറച്ച് വർഷങ്ങളായിട്ട് ചിലപ്പോൾ ചില വിദേശ രാജ്യങ്ങളിലെ സേനകൾ കൂടി പങ്കെടുക്കാറുണ്ട്. അങ്ങനെ ഇന്ത്യയിൽ ആദ്യമായി പങ്കെടുത്ത വിദേശ റെജിമെൻറ്റ് ഏതാണ്?
അമേരിക്കൻ രാജ്യമാണ്.
അമേരിക്കയുടെ അല്ല. ആദ്യമായിട്ട് ഇന്ത്യയിൽ പങ്കെടുത്ത്, നിബിയുടെ തുമ്മൽ കഴിഞ്ഞിട്ട് പറയാം,
ഇല്ല, പറയാ പറയാ.
ഞാനിവിടെ പുതിയ
ഫ്രഞ്ച് സോൾജേഴ്സാണ്.
ആ ഫ്രഞ്ച്.
ആദ്യമായിട്ട് ഫ്രഞ്ച് സോൾജേഴ്സാണ് കേട്ടോ.
നമ്മൾ ഫ്രഞ്ച് കടമെടുത്താണ് എന്ന് പറഞ്ഞു. അപ്പൊ അയ്യോ
ആ രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യം. നിബി സെറ്റായോ?
ഓക്കെ ഓക്കെ സെറ്റ്.
ആ രണ്ടായിരത്തി പതിനാറിലാണ് ആദ്യമായിട്ട് ഫ്രഞ്ച് ആർമി ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനത്തിൽ പങ്കെടുക്കുന്നത്. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴിൽ U A E, United Arab Emirates, രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ബംഗ്ലാദേശൊക്കെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷം വീണ്ടും ഫ്രഞ്ച് സൈന്യം ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഭാഗമായി. കാരണം കഴിഞ്ഞ വർഷത്തെ chief guest
Emmanuel
Emmanuel Macron French പ്രസിഡന്റായിരുന്നു. ഇത്തവണ ഒരു വിദേശ രാജ്യത്തിൻ്റെ സൈന്യം ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നുണ്ട്. ആരായിരിക്കും? ഏത് രാജ്യമായിരിക്കും?
Indonesia.
Indonesia, no doubt. കാരണം ഇന്തോനേഷ്യയുടെ പ്രസിഡന്റാണ്.
പ്രസിഡന്റ് ആണ്.
ശരി ശരി ശരി. എങ്കിൽ അടുത്ത ചോദ്യം, റിപ്പബ്ലിക് ദിന പരേഡും അങ്ങനത്തെ റിപ്പബ്ലിക് ദിനത്തിൻ്റെ ഗംഭീര ആഘോഷങ്ങളും ഒക്കെ അവസാനിക്കണമല്ലോ ഒരു ദിവസം.
Yes,
ആ
ആ അവസാനിക്കുന്ന ദിവസത്തെ ചടങ്ങുകൾക്ക് ഒരു പേരുണ്ട്. എന്താണ് ആ പേര്? എന്താണ് സംഭവം? ഏത് ദിവസമാണ്? ഏതാ?
Beating the retreat.
beating the retreat.
Beating the retreat.
ഞാൻ കേട്ടിട്ടുള്ള പേരാ.
Yes, പണ്ട് ബ്രിട്ടനിൽ തുടങ്ങിയൊരു സിസ്റ്റമാണ്, നമ്മളത് ഇന്ന് തുടരുന്നു. ബീറ്റിംഗ് the retreat എന്ന ചടങ്ങോടുകൂടിയാണ് റിപ്പബ്ലിക് ദിന ആഘോഷങ്ങൾ അവസാനിക്കുന്നത്. എന്നാണത്?
ഇരുപത്തിയേഴ്.
അല്ല, ഇരുപത്തി ഒൻപതിനാണ്.
ഇരുപത്തി ഒമ്പതോ?
എല്ലാ വർഷവും ജനുവരി ഇരുപത്തി ഒൻപതിന് വൈകുന്നേരം കേട്ടോ.
ഒൻപത്. ആ, beating the retreat.
Beating the retreat Janu
Beating the retreat, Nishan is beating it.
Okay, എങ്കിൽ ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങൾക്കറിയാവുന്നതാണെങ്കിൽ കൂട്ടിച്ചേർക്കാം.
ആ, ഞങ്ങൾക്കറിയാമോ എന്ന് നിങ്ങൾക്കറിയില്ല.
അതായത് ബീറ്റിംഗ് the retreat ആ ചടങ്ങിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയുടെ ദേശീയ ഗാനവും സാരാ ജഹാം സേ അച്ഛ ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട ഗാനങ്ങളൊക്കെ വരും.
അയ്യേ,
അതുകൂടാതെ ഒരു ബ്രിട്ടീഷ് സ്തുതിഗീതം, ദൈവത്തെ പ്രകീർത്തിച്ചുകൊണ്ടുള്ള ഒരു ഗാനം, അത് മഹാത്മാഗാന്ധിക്ക് വളരെ ഇഷ്ടപ്പെട്ടതായിരുന്നു.
ദൈവത്തിന് സ്തുതി.
അത് ബീറ്റിംഗ് the റിട്രീറ്റിൻ്റെ ഭാഗമായിരുന്നു. ഏതാന്ന് പറയാമോ? Abide with me. ഏതാ?
Abide with me.
Abide.
Abide with me എന്നൊരു
അബൈഡ്.
British.
British ഗാനം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ അത് നിർത്തി.
അയ്യേ,
അത് മാറ്റിയിട്ട് ഇപ്പോൾ പകരം വേറൊരു പാട്ടാണ് ഉപയോഗിക്കുന്നത്, ഒരു ഹിന്ദി സോങ്. ഏതാന്ന് പറയാമോ?
വൈഷ്ണവത്തിൻ്റെതാണ്.
അല്ല അല്ല അല്ല, ഈ ഞാൻ വായിച്ചപ്പോൾ കണ്ടത് അയേ മേരെ വതൻ കെ ലഗോൺ. ആർക്കെങ്കിലും അറിയാമെങ്കിൽ നിങ്ങൾക്കറിയത്തില്ലല്ലോ.
ഇല്ല,
അയേ മേരെ വതൻ കെ ലഗോൺ എന്ന് പറയുന്നൊരു പ്രശസ്തമായ ഹിന്ദി ഗാനം.
എവിടെയോ കേട്ടിട്ടുണ്ട്.
ഇതായത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിൽ ചൈന ഇന്ത്യ ആക്രമിച്ചു.
ആ
അങ്ങനെ ചൈന ഇന്ത്യ ആക്രമിച്ചപ്പോൾ അന്ന് ഇന്ത്യക്ക് വേണ്ടി പോരാടിയിട്ട് ഈ രക്തസാക്ഷിത്വം വരിച്ച ഇന്ത്യൻ സൈനികരെ ആദരിച്ചുകൊണ്ടുള്ളൊരു പാട്ടാണ്.
പാട്ട്.
ഈ ബ്രിട്ടീഷുകാരുടെ കൊളോണിയലിസം ഒക്കെ തകർക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ബീറ്റിംഗ് the റിട്രീറ്റിൽ നിന്ന് മറ്റേ അബൈഡ് my me മാറ്റിയിട്ട് ഈ പാട്ട് ചേർത്തത്.
ഓക്കെ.
ഓക്കെ, ശരി, അടുത്ത ചോദ്യം. എവിടെയാണ് റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്നത്? ഡൽഹി എന്ന് പറയരുത്.
രാഷ്ട്രപതി ഭവൻ.
രാഷ്ട്ര ആ റിപ്പബ്ലിക് ദിന പരേഡ് നടക്കുന്ന ആ ഏരിയയ്ക്ക് മൊത്തം കൂടെ ആ പരേഡ് നടന്ന് കർത്തവ്യപഥ്.
കർത്തവ്യപഥ്.
പണ്ടെന്തായിരുന്നു പേര്?
രാജ്പഥ്.
രാജ്പഥ് ആയിരുന്നു. ഇന്നത് കർത്തവ്യപഥ് എന്നാണ് അറിയപ്പെടുന്നത്. നിഷാൻ പറഞ്ഞത് കറക്റ്റാ. തുടങ്ങുന്നത് എവിടെന്നാ?
രാജ്ഭവൻ.
എവിടെ?
രാഷ്ട്രപതി ഭവൻ.
രാഷ്ട്രപതി ഭവൻ. രാഷ്ട്രപതി ഭവന്റെ സമീപത്ത് നിന്ന്.
സബ്.
കൃത്യമായിട്ട് പറഞ്ഞാൽ അതൊരു കുന്നിൻ്റെ മുകളിലാണ്. ഒരു കുന്നിലാണ് രാഷ്ട്രപതി ഭവൻ.
രാഷ്ട്രപതി
റൈസീന ഹിൽസ് കേട്ടിട്ടില്ല?
സിൻഹ.
ഉണ്ട് ഉണ്ട്.
ആ, റൈസീന ഹിൽസ് ആണ്. അവിടെ നിന്ന് തുടങ്ങും. തുടങ്ങി രാഷ്ട്രപതി ഭവൻ ഈ പറഞ്ഞ കർത്തവ്യപഥിലൂടെ വന്ന് ഇന്ത്യ ഗേറ്റ് വരെ എത്തും.
എവിടെയാ?
ശരിക്കും ഇന്ത്യ ഗേറ്റ് എന്നല്ല, ഇന്ത്യ ഗേറ്റ് കഴിഞ്ഞ് ചെങ്കോട്ടയിൽ റെഡ് ഫോർട്ടിലാണ് സംഭവം തീരുന്നത്. എന്തിനാ അലറിയത്?
ഒന്നുമില്ല, ഈ പിന്നെ കാലുപിടിച്ചു തിരിച്ചു.
ശരി ശരി. അപ്പം റെഡ് ഫോർട്ടിലാണ് കേട്ടോ അവസാനിക്കുന്നത്.
ആ
റെഡ് ഫോർട്ടിൽ അവസാനിക്കുന്നു.
ആ
അപ്പോൾ റെഡ് ഫോർട്ടിൽ തന്നെയാണല്ലോ സ്വാതന്ത്ര്യ ദിനത്തിനും റിപ്പബ്ലിക് ദിനത്തിനും ഒക്കെ പതാക ഉയർത്തുന്നത് അല്ലേ?
അതെല്ലാ
യാ.
സ്വാതന്ത്ര്യ ദിനത്തിന് ആരാ പതാക ഉയർത്തുന്നത്?
പ്രധാനമന്ത്രി.
പ്രധാനമന്ത്രി,
റിപ്പബ്ലിക് ദിനത്തിന്
പ്രസ്
പ്രസിഡന്റ്.
പ്രസിഡന്റ്. എന്നാൽ അവിടെ ഒരു വ്യത്യാസമുണ്ട്.
പതാക ഉയർത്തുകയാണ്,
നമ്മൾ പറയുമ്പോൾ പതാക ഉയർത്തുക പതാക ഉയർത്തുക എന്ന് പറയും. പക്ഷേ there is a big difference. ആ രണ്ട് ഒക്കേഷനിലും വളരെ വലിയൊരു വ്യത്യാസമുണ്ട്.
പതാക താഴ്ത്തുവാണ്,
പറയാം.
പറയാം.
പതാക
താഴ്ത്തുവാണ്.
തലക്കടിക്കടാ, വേണ്ട വേണ്ട നിഷാ നിബി പറ.
ഏർ, സ്വാതന്ത്ര്യ ദിനത്തില് ഇന്ത്യ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുകയാണ്.
ആ
അതായത് താഴെ കെട്ടിയിരിക്കുന്ന പതാക മുകളിലേക്ക് ഉയർത്തുന്നു,
ഈ മേളിൽ കിട്ടും.
നമ്മുടെ അതായത് നമ്മൾ ഫ്ലാഗ് ഹോസ്റ്റിംഗ് ആണ് ശരിക്കും സ്വാതന്ത്ര്യ ദിനത്തിൽ ചെങ്കോട്ടയിൽ വെച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി നമ്മുടെ ദേശീയ പതാക ഉയർത്തും.
ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്യുന്നു. ആ, സ്വാതന്ത്ര്യ ദിനം ഉയർത്തും. പക്ഷേ റിപ്പബ്ലിക് ദിനത്തിൽ പ്രസിഡന്റ് ചെയ്യുന്നത് എന്താ, ഈ പതാക മുകളിൽ തന്നെയായിരിക്കും, പക്ഷെ അത് മടക്കി വെച്ചിരിക്കുകയായിരിക്കും.
അതിന്
അത് unfurling unfurling ഫ്ലാഗ് അൺഫേളിംഗ് ആണ് ആ പ്രോസസ്സ്.
unfurling, yes, flag unfurling ആണ് കറക്റ്റ് കേട്ടോ. അത് വളരെ പ്രധാനപ്പെട്ടൊരു, അതായത്
അത് ഈ നെക്കും ഇങ്ങനെ ഫൂ.
ആ അതായത് ഇങ്ങനെ നമ്മൾ ഇത് ആ പറത്തി വിടും പതാക,
നിഷാൻ, വളരെ പ്രധാനപ്പെട്ടൊരു വ്യത്യാസമാണ്. ശരിക്കും ചെങ്കോട്ടയുടെ മുകളിൽ പതാക ഉയർത്തുന്നത് പ്രധാനമന്ത്രി മാത്രമാണ്. അത് സ്വാതന്ത്ര്യ ദിനത്തിനാണ്. ഇത് അൺഫേളിംഗ് ആണ്. രാഷ്ട്രപതി വരുമ്പോൾ പതാക എന്ന് പറയുന്നത് മുകളിൽ തന്നെയാണ്. പക്ഷെ അത് വിടർന്ന് നമ്മൾ ഈ കാണുന്ന ഇന്ത്യയുടെ ദേശീയ പതാകയായിട്ട് ആ ഡൽഹിയുടെ ആകാശവീഥികളിൽ ഈ നിവി ഇപ്പോൾ കാണിച്ചതുപോലെ അങ്ങനെ പ്രകീർത്തിച്ച് അങ്ങനെ നിൽക്കുകയായിരിക്കില്ല.
ഇങ്ങനെ ഇങ്ങനെ കെട്ടി.
പകരം അത് ചുരുട്ടി വെച്ചിരിക്കുകയായിരിക്കും. അതിനകത്ത് പൂക്കളൊക്കെ ഉണ്ടാവും. അതിനെ വിടർത്തുകയാണ്, അൺഫേൾ ചെയ്യുകയാണ് ചെയ്യുന്നത്. ഒരു ഡിഫറൻസ് ഉണ്ട് കേട്ടോ. അതൊരു നമ്മൾ ഒരു ഇൻഫർമേഷൻ ഓർത്തിരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
യെസ്.
ഓക്കെ, ഇനി വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
വേറെ എല്ലാവർക്കും ഒരു അടിപൊളി റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു.
ഓക്കെ, ഈ റിപ്പബ്ലിക് ദിനത്തിൽ റിപ്പബ്ലിക് ദിനത്തിൻ്റെ പരേഡ് നടക്കുമ്പോൾ ആ പരേഡ് നടക്കുന്നതിനിടയ്ക്ക് രണ്ട് തവണയാണ് ദേശീയഗാനം ഉണ്ടാകുക.
അതന്നെയാണല്ലോ എല്ലാവരും പറയുന്നത്.
ആ ദേശീയഗാനത്തിൻ്റെ സമയത്ത് നമ്മൾ നമ്മുടെ ഇന്ത്യയുടെ കാര്യങ്ങളും സൈന്യത്തിൻ്റെ നേട്ടങ്ങളും ഒക്കെ അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ട് ഒരു ഗൺ സല്യൂട്ടുണ്ട്.
ആ
വിക്ടറി ഗൺ എന്നാണ് അതറിയപ്പെടുന്നത്. എത്രയാണ് ആ വിക്ടറി ഗൺ അല്ല ഗൺ സല്യൂട്ടിൽ എത്ര ഗൺ സല്യൂട്ടാണെന്നറിയോ എണ്ണം?
പന്ത്രണ്ട്.
തെറ്റുത്തരം ഇരുപത്തിരണ്ട്.
ഇരുപത്തിയൊന്ന്. എത്രയാണ്? ഇരുപത്തി ഒന്ന്.
ദിവ്യനെ ചതിച്ച
നൂറ്റി അഞ്ച് നൂറ്റിയഞ്ച് M M light field guns ഉപയോഗിച്ചുകൊണ്ടാണ്. ഓക്കെ, ഇനിയും ഒരുപാട് വിശേഷങ്ങളുണ്ട്, നമുക്ക് ഷോർട്സ് ഒക്കെ ആയിട്ട് പറയാം.
പിന്നെ എട്ട് പോയിന്റ് രണ്ട് കിലോമീറ്റർ അല്ലേ ഇത് ഇവര് നടക്കുന്നേ?
ഓക്കെ,
ആ ആ ആന്നൊക്കെയാ തോന്നുന്നേ
ടോട്ടൽ അത്രയാണോ? ഇവിടെ വായിച്ചായിരുന്നോ? എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, നമുക്ക് നോക്കിയിട്ട് പറയാം.
യൂട്യൂബിൽ.
നിശാൻ വേണ്ടാത്ത കാര്യങ്ങളൊന്നും പറ-
അതെ.
കുഴപ്പത്തിലാക്കാതെ.
അതെ, കുഴപ്പമില്ല.
അപ്പോൾ നമ്മൾ വീഡിയോ തൽക്കാലം ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ ഇതുപോലുള്ള കൂടുതൽ വിശേഷങ്ങളും വിവരങ്ങളും ഒക്കെയായി ഞങ്ങൾ പുതിയ വീഡിയോസുമൊക്കെ വരുന്നതായിരിക്കും.
അപ്പോൾ അടുത്ത എല്ലാവർക്കും ഒരു റിപ്പബ്ലിക് ദിനാശംസകൾ നേരുന്നു.
യെസ്, റിപ്പബ്ലിക് റിപ്പബ്ലിക് ദിനാശംസകൾ.
ആ
അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.
സ്നേഹപൂർവം കോട്ടയത്ത് നിന്നും നിഷാനൊപ്പം നേബിൻ.
സ്നേഹപൂർവ്വം കോട്ടയത്ത് നിന്ന് നിബിനൊപ്പം നിഷാൻ.